ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കരിമണ്ണൂരിലെ കപ്പേളയുടെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. പതിറ്റാണ്ടുകളായി karimannoorിന്റെ കീർത്തി സ്തംഭമായി ഉയർന്നു നിൽക്കുന്ന ഒരു ദേവാലയമാണ് കരിമണ്ണൂരിലെ ഈ കപ്പേള. 1952 ഈ കപ്പേളയുടെ നിർമ്മാണം പൂർത്തിയായത്. ഇന്നിപ്പോൾ 72 വർഷമായി. ബലക്ഷയം കാരണം ഈ കപ്പേള പൊളിച്ചു നീക്കാൻ പോവുകയാണ്. ഇതിന് നമ്മൾ പുതിയൊരു കപ്പേളയുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കരിമണ്ണൂർ നിവാസികളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പുതിയൊരു കപ്പേളയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ കപ്പേളയുടെ ചരിത്രം നമുക്ക് കരിമണ്ണൂരിലെ മുതിർന്ന അംഗങ്ങളോടും നമ്മുടെ വികാരി അച്ഛനോടൊക്കെ ചോദിച്ച് ഒന്ന് മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കരിമണ്ണൂർ ടൗണിൻ്റെ തിലകക്കുറിയായ സെന്റ് ആന്റണീസ് കപ്പേള പ്ലാറ്റിനം ജൂബിലി എത്തി നിൽക്കുന്ന ഈ വർഷത്തിൽ പുനർനിർമ്മാണം നടത്തുകയാണ്. 1949 മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് മാവുങ്കലച്ചൻ്റെ നേതൃത്വത്തിലാണ് അവിടെ ചെറിയ ഒരു കപ്പേള ഓടിട്ട് പണിത് പൂർത്തിയാക്കിയത്. അതിനുശേഷം 1951 പിന്നീട് വികാരിയായി വന്ന ജോസഫ് നമ്പ്യാപറമ്പിലച്ചൻ മനോഹരമായ മുഖവാരവും ചേർത്ത് അത് ഇന്നത്തെ നിലയിൽ പണി പൂർത്തിയാക്കി. കരിമണ്ണൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് അഭയസ്ഥാനവും സങ്കേതവുമായി അത് നിലകൊള്ളുകയാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അന്തോനീസ് പുണ്യവാളൻ്റെ മാധ്യസ്ഥം തേടി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലും വൈകുന്നേരം 4:30-ക്ക് ആഘോഷമായ നൊവേനയും തുടർന്ന് വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു.
എല്ലാവരുടെയും ഒരു പുണ്യസങ്കേതമായി, അഭയകേന്ദ്രമായിട്ടാണ് ഈ കപ്പേള അറിയപ്പെടുന്നത്. ഇതിൻ്റെ പുനർനിർമ്മാണത്തിലും നാനാജാതി മതസ്ഥരായ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഇതിനെ ലഭിക്കുന്നുണ്ട് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ നാടിൻ്റെ പുരോഗതിയിൽ വളരെ നിർണായകമായ പങ്കാണ് ഈ ആധ്യാത്മിക സദനം നിർവഹിച്ചു പോരുന്നത്. നിലവിലുള്ള കപ്പേളയുടെ മുഖവാരത്തിൽ ക്രിസ്തുരാജൻ ഈ ടൗണിനെ അനുഗ്രഹിച്ചു നിൽക്കുന്ന ഒരു തിരുസ്വരൂപമുണ്ട്. ഈ തിരുസ്വരൂപം അന്ന് സ്പോൺസർ ചെയ്തത് തുരുത്തിക്കര വർക്കിച്ചേട്ടനാണ്. അതിന് താഴെയായി വിശുദ്ധ അന്തോനീസിൻ്റെ തിരുസ്വരൂപവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് വട്ടക്കാവിൽ മാണിച്ചേട്ടനും കുടുംബവുമാണ് സ്പോൺസർ ചെയ്തിരിക്കുക. ബഹുമാനപ്പെട്ട ജോസഫ് നമ്പ്യാപറമ്പിലച്ചൻ്റെ നേതൃത്വത്തിൽ ഈ പണി പൂർത്തിയാക്കിയപ്പോൾ അതിന് നാഗർകോവിൽകാരനായ ആശീർവാദം മേസ്തിരിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് സഹകരിച്ച് പ്രവർത്തിച്ചത് എന്ന കാര്യവും ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്.
എങ്കിലും ഈ അടുത്ത മാസം 28-ാം തീയതി വരുമ്പോൾ 96 വയസ്സ് പൂർത്തിയാകും.
പൂർത്തിയാകും.
കപ്പേളയുടെ വിവരം പറഞ്ഞാൽ ഇവിടെ ജോസഫ് മാവുങ്കൽ എന്ന് പറഞ്ഞൊരു അച്ഛൻ ഇരുന്നിരുന്നു, വൈക്കക്കാരനായിരുന്നു. നേരത്തെ അതങ്ങനെ മൈതാനമായിട്ട് പാറത്തട്ടായിട്ടിങ്ങനെ കിടക്കുകയത്, പാറയായിട്ട് അവിടെ കല്ലാപ്പടി, അവിടെ ഒരു കുരിശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മണ്ഡപം പണിതിട്ട് കുരിശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രദക്ഷിണം വന്ന് അവിടെ കയറി ഞങ്ങളൊക്കെ പിള്ളേരായിരിക്കും പിന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ഇതിനെ തറയിട്ടു. തറയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേർക്ക് ട്രാൻസ്ഫറായി, ഇവിടുന്ന് പോയി അച്ഛൻ. പിന്നെ അങ്ങേര് പണിക്കാൻ നോക്കിയില്ല. തറയിട്ട് മേക്കൂട് ഒക്കെ കുറച്ച് ഏതാണ്ട് ഭിത്തിയൊക്കെ കുറേ പണിതു. അപ്പോൾ അങ്ങേര് വന്നിട്ട് 5-8 വർഷമായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങേർക്ക് ട്രാൻസ്ഫറായി. അതിനുശേഷം കളരിക്കത്തൊട്ടിയിൽ എന്ന് പറഞ്ഞ നമ്പ്യാപറമ്പിൽ വാഴക്കുളംകാരൻ നമ്പ്യാപറമ്പിലായി ജോസഫച്ചൻ വികാരിയായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇത് ബാക്കി പണികളെല്ലാം ചെയ്ത് കെട്ടിടം വലുതാക്കി, മുഖവാരമൊക്കെ പണിത് പുതിയ രൂപങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. രൂപമൊക്കെ വാങ്ങിച്ചു വെച്ച് വെഞ്ചിരിപ്പ് നടത്തി. അന്നത്തെ ബിഷപ്പായിരുന്ന പോത്തനമൊഴി പിതാവാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം വന്ന് വീട് ഇത് വെഞ്ചിരിച്ചു. വെഞ്ചിരിപ്പ് ഒക്കെ നടത്തി സാധാരണ പോലെ തുടങ്ങി. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് രൂപങ്ങളുണ്ടായിരുന്നു, വലിയ ആൾ രൂപം. അതിലേറ്റവും മുകളിലിരിക്കുന്ന രൂപം ഇവിടെ സിനിമ കൊട്ടയിലെ നമ്മുടെ ജോർജില്ലേ, ജോർജ് സാറില്ലേ, ജോർജ് സാറിൻ്റെ അപ്പൻ തുരുത്തിക്കര വർക്കിച്ചേട്ടൻ എന്ന് പറയുന്ന ആൾ, അങ്ങേര് ആണ് ഇവിടെ സിനിമാ കൊട്ടക തുടങ്ങിയത്. അദ്ദേഹം വാങ്ങിച്ചു വെച്ചതാണ് ക്രിസ്തുരാജൻ്റെ രൂപം ഏറ്റവും മുകളിലിരുന്നത്. വട്ടക്കാവിലെ മാണി വൈദ്യൻ, ഇവിടെ ഔസേപ്പ് മാണി വട്ടക്കാവിൽ എന്ന് പറഞ്ഞ ഒരു വലിയ ആളാണ് ഉണ്ടായിരുന്നു. പുള്ളി വൈദ്യനുമായിരുന്നു, ലോകപ്രസിദ്ധനായ ഒരു വൈദ്യനാ, നാട്ടുവൈദ്യനാ അക്കാലത്ത്, വലിയ കുടുംബമല്ലേ. അപ്പം അവിടുത്തെ മാണി വൈദ്യനാണ് അതിൻ്റെ തൊട്ട് താഴെ ഇരുന്ന അന്തോണീസ് പുണ്യാളുടെ രൂപം വാങ്ങിച്ചു വെച്ചത്. അങ്ങനെ അന്നത്തെ കാലത്ത് ഏറ്റവും മനോഹരമായ ഒരു മുഖവാരമായിരുന്നു. അപ്പോൾ ഇത് എല്ലാം 952 ഇതിൻ്റെ ആശീർവാദം ബ്ലെസ്സിങ് നടത്തി മറ്റ് നൊവേനകളൊക്കെ തുടങ്ങിയത്. അന്ന് പ്രധാനമായിട്ട് പ്രസംഗിച്ചത് എമ്മാനുവൽ പള്ളിക്കുന്നേൽ എന്ന് പറയുന്ന ഒരച്ഛനാണ്, ഏഴുമുട്ടംകാരുടെ, ഇപ്പം അവിടെയുള്ള അച്ഛന്മാരുടെ ചിറ്റപ്പനാണ്. അദ്ദേഹം ഈ പള്ളിക്കൂടത്തിൽ പഠിച്ചതാണ്. PJ Mani എന്നായിരുന്നു പുള്ളിയുടെ പേര്. അതൊക്കെ കഴിഞ്ഞ് പുള്ളി പഠിത്തമെല്ലാം കഴിഞ്ഞ സമയം അല്ലാതെ അച്ഛനായി കഴിഞ്ഞിട്ട് കരിമണ്ണൂരിൽ നിന്ന് ആദ്യം അറിയപ്പെടുന്ന അമേരിക്കയിലേക്ക് പോയ ഒരച്ഛൻ അദ്ദേഹമാണ്. കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറിയിട്ട് 28-ാം ദിവസമാണ് ന്യൂയോർക്കിൽ ഇറങ്ങുന്നത്. അലയാഴിപ്പരപ്പുകളെ പിന്നിലാക്കിക്കൊണ്ട് ഞാൻ കടന്നുപോയി എന്ന് അദ്ദേഹം ഞങ്ങൾക്ക് എഴുതുമായിരുന്നു. മനസ്സിലായോ? അതിനോട് ചേർന്നുള്ള സ്ഥലം ഈ പന്നയ്ക്കപ്പറമ്പ് എന്ന് പറയും. അതിന് അവർ കൊടുത്തതാണ് ആ സ്ഥലമേ. അവരുടെ വക തന്നെയായി ഈ പള്ളി ഇരിക്കുന്ന സ്ഥലവും അവരുടേതായിരുന്നു.
കപ്പേള ഇരുന്ന ആ പറമ്പ് ഒരു കാലത്ത് കമ്പൗണ്ടർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ആ പറമ്പിൻ്റെ മൂലയിലായിരുന്നു ചെറിയ കപ്പേളയ്ക്ക് സ്ഥലം ആദ്യം കൊടുത്തിരുന്നത്. ആ സ്ഥലത്തിൻ്റെ വടക്ക് വശത്തായിട്ട് പന്നയ്ക്കക്കാരുടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. ആ വീട്ടിലായിരുന്നു കമ്പൗണ്ടറുടെ ആദ്യത്തെ പള്ളിയിൽ നിന്ന് മാറിയിട്ടുള്ള ആദ്യത്തെ ആശുപത്രി അവിടെയായിരുന്നു. അവിടുന്ന് ആ കമ്പൗണ്ടർ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ കുരിശുപള്ളി നല്ലപോലെ വികസിപ്പിച്ച് അവിടെ പുതിയതായിട്ട് കുരിശുപള്ളി പണിതു. അത് ആശീർവാദം മേസ്ത്രി എന്ന് പറയുന്ന കരിമണ്ണൂർ പള്ളി പണിത മേസ്ത്രി തന്നെയാണ് ഇവിടെ കുരിശുപള്ളിയും രണ്ടാമത് പുതുക്കി പണിതത്. അന്ന് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ കരിമണ്ണൂർ പള്ളിയും ആ പള്ളിയോട് പുതുക്കി പള്ളി പണിയുന്ന ആ കാലഘട്ടങ്ങളിൽ തന്നെ ഈ ആശീർവാദത്തിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു ആ പള്ളിയുടെ കുരിശുപള്ളിയുടെ ഫ്രണ്ട് മുഖവാരവും എല്ലാം പണിത് തീർത്തത്. മുഖവാരത്തിൻ്റെ മുകളിൽ മുഖവാരത്തിലേക്ക് അന്തോണീസ് പുണ്യാളൻ്റെ രൂപം അവിടെ കരിമണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് സ്ഥാപിച്ച് അവിടെ ഏതാണ്ട് കുറേ കാലം അത് തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേശ്ശെ അതിൻ്റെ രണ്ട് വശത്തേക്കും ചെറിയ ചാർത്തുകളുണ്ടാക്കി. ആ പുരയിടം പിന്നെ ആദ്യം പന്നക്കക്കാരുടെ ആയിരുന്നു. ആ പുരയിടം മൊത്തം കരിമണ്ണൂർ പള്ളിക്ക് പന്നക്കൽ മത്തൻ ചേട്ടൻ അത് എഴുതി കൊടുത്തു. അത് എഴുതി കൊടുത്തതിന് ശേഷമാണ് അവിടെ പുതിയ പള്ളിയും കുരിശുപള്ളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായത്. ആദ്യത്തെ പഴയ പള്ളി പുതുക്കി പണിത് ആശീർവാദം മേസ്ത്രിയാണ്. ആ മേസ്ത്രിയുടെ കാലത്ത് തന്നെയാണ് ഈ കുരിശുപള്ളിയും പുതുക്കി പണിത്. കരിമണ്ണൂർ പ്രദേശമെന്ന് പറയുന്നത് തന്നെ പന്നക്കമറ്റം എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കരിമണ്ണൂർ എന്നുള്ള പേര് പിന്നീടാണ് കരിമണ്ണൂർ എന്നുള്ള പേരുണ്ടായത്. ആ പ്രദേശത്തിന് മൊത്തം പന്നക്കമറ്റം എന്നായിരുന്നു പണ്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും എങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചാൽ ഞാൻ പന്നക്കമറ്റം വരെ പോവുകയെന്ന് പറയുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് പന്നക്കമറ്റം എന്നുള്ള പേര് പോയി കരിമണ്ണൂർ എന്നുള്ള പേരിലേക്ക് മാറിയത്. അന്ന് കരിമണ്ണൂർ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളിൽ ഒന്ന് പകുതി കച്ചേരി, പിന്നെ government LP school. Government LP സ്കൂളും ആദ്യകാലത്ത് പന്നക്കമറ്റത്തിലായിരുന്നു. അതവിടെ നിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ അന്നത്തെ പാർവത്തിയാരുടെയൊക്കെ സ്വാധീനത്തോടു കൂടി കരിമണ്ണൂർ കുഴിക്കാട്ടുമാലി പൈലി പണിത കെട്ടിടത്തിലേക്ക് മാറിയതാണ്. അത് പിന്നീട് സർക്കാർ സ്കൂളായിട്ട് മാറി. അപ്പോൾ അന്നത്തെ കാലത്ത് പകുതി കച്ചേരി ഇരുന്ന ആ ഭാഗം കമ്പൗണ്ടർ തന്നെ വാങ്ങിച്ചു. അതിൻ്റെ മുകളിൽ കമ്പൗണ്ടറുടെ ആശുപത്രി അങ്ങോട്ട് മാറ്റുകയും ചെയ്തു കമ്പൗണ്ടർ. അപ്പോൾ അപ്പോഴേക്കും പകുതി കച്ചേരി അവിടെ നിന്നും സ്ഥലം മാറി ചന്തയിലേക്ക് മാറ്റി സ്ഥാപിച്ചു.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കരിമണ്ണൂർ കപ്പേളയുടെ ചരിത്രം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.